So hello guys, welcome back. അപ്പോൾ ഗൈസ്, ഇന്ന് കൂട്ടുകാരെ കല്യാണം കാണൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അവൻ്റെ വീട് വരെ ഒന്ന് വന്നതാണ്. അപ്പോഴാണ് നമ്മുടെ വീട്ടിൽ നിന്ന്, അതായത് ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന എൻ്റെ വീട്ടിൽ നിന്ന് എനിക്കൊരു കോളും കാണൊക്കെ വരുന്നത്. അതായത് അവിടെ ലാൻഡ് ഫോണും കാണലൊക്കെ ഉണ്ട്. ആ ലാൻഡ് ഫോണിൽ നിന്ന് എൻ്റെ ഫോണിലോട്ട് ആരാണ്ട് വിളിച്ചിരിക്കുന്നു. ഓക്കെ, നമ്മൾ കോളും കാണൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അവർ പെട്ടെന്ന് കാണൊക്കെ കട്ടാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗൈസ്, അപ്പം തന്നെ നമ്മൾ വണ്ടിയും കാണൊക്കെ എടുത്ത് നേരെ വീട്ടിലോട്ട് വിടുവാണ്. എന്താണ് സംഭവം എന്നൊന്നും അറിയത്തില്ല.
അപ്പോൾ ഗൈസ്, നമ്മുടെ ബൈക്കിങ്ങാളൊക്കെ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അതിന് പ്രത്യേകിച്ച് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഞാൻ ആദ്യം പേടിച്ചത് നമ്മുടെ ബൈക്കിങ്ങാളൊക്കെ മോഷ്ടിക്കാൻ ആരെങ്കിലും വന്നോന്നാണ്. ബട്ട് അതിനൊന്നും പറ്റിയിട്ടില്ല ഗൈസ്. നമുക്ക് ഞാൻ ലോക്കറിൻ്റെ സൈഡിലോട്ട് പോകാം. ലോക്കറിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഗൈസ്, ആ ലോക്കറുള്ള സാധനം എല്ലാം അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് ഗൈസ്. നമ്മുടെ ഡ്രസ്സ് വരെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതായത് ഇവിടെ വരെ വന്നല്ലേ, നമുക്ക് ഡ്രസ്സും കൂടെ മാറിയിട്ട് മേൽവശത്തോട്ട് പോയി നോക്കാം. അതായത് മേൽവശത്തുനിന്നും ചെറിയ ശബ്ദങ്ങളൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് പോയി നോക്കാം ഗൈസ്. ഓക്കെ, എന്താണ് സംഭവം എന്ന്. ഓക്കെ, എന്തോ ശബ്ദങ്ങളൊക്കെ ഉണ്ട്. ആരവിടെ ഗൈസ്? ഗ്രാനി ഗൈസ്, ഗ്രാനി.
ഇത് മറ്റേ വല്യമ്മയല്ലേ എല്ലാരും കൊന്നു തിന്നുന്നേ? അമ്മച്ചി എന്തിനാണാവോ ഇവിടെ വന്ന്?
അമ്മച്ചി ഒന്നും മിണ്ടുന്നില്ലല്ലോ. അമ്മച്ചി എന്തിനൊക്കെ പറ ഗൈസ്. അമ്മച്ചി സാഡാണെന്ന് തോന്നുന്നു. എങ്ങനെയൊക്കെയോ സാഡായിട്ടിരുന്നപ്പോ എന്റെ നമ്പർ തപ്പി പിടിച്ച് വിളിച്ചതാണ് പാവം.
അമ്മച്ചി പറഞ്ഞോ പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പോലും അമ്മച്ചി കേൾക്കുന്നില്ല. നമ്മളെ പേടിപ്പിക്കാൻ വന്നതാണ് അമ്മച്ചി. ഇപ്പൊ അമ്മച്ചി പേടിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, കഴിഞ്ഞ വട്ടം അമ്മച്ചി നമ്മുടെ വീട്ടിൽ വന്നപ്പം അമ്മച്ചി നമ്മളോട് ആഗ്രഹം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മുടെ കാട്ടിൽ നിന്ന് നമ്മുടെ ഡൈനോസറിനെ കാണൊക്കെ വീട്ടിലോട്ട് പിടിച്ചോണ്ട് വരണം. അതാണ് അമ്മച്ചി പറഞ്ഞിരുന്നത്. അമ്മച്ചിക്ക് ഡൈനോസറിനെ കാണാൻ ഭയങ്കര ആഗ്രഹമാണ്. ഓക്കെ ഗൈസ്, എന്തായാലും അമ്മച്ചി പറഞ്ഞില്ലേ നമുക്ക് ചെയ്ത് കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഡൈനോസറിനെ പിടിക്കാൻ കാട് വരെ പോകണം. ഓക്കെ, അതിന് മുമ്പ് നമുക്ക് മുതലാളിയും കൂടെ കണ്ടിട്ട് പോകാം. മുതലാളിയുടെ എന്താണ് കടയും കാണൊക്കെ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് പോകുന്ന വഴിക്ക് മുതലാളിയും കൂടെ കാണാം. അപ്പം നമ്മുടെ വണ്ടിയും കണക്ക് ഇടിച്ച് തെറിപ്പിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, നമ്മുടെ മുതലാളിയുടെ കടയും കാണൊക്കെ എത്തിയിട്ടുണ്ട്. കടയല്ല, പെട്രോൾ പമ്പാണ്. നമ്മൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇവിടെ തന്നെയാണ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, നമുക്ക് മുതലാളിയോട് പറഞ്ഞിട്ട് പോകാം. മുതലാളി ഹലോ.
എടാ മുതലാളി ഇവിടെ ഇല്ല, കന്യാകുമാരി വരെ പോയി, മറ്റന്നാളെ വരത്തുള്ളൂ.
അത് ശരി. അപ്പം ഗൈസ്, നമ്മുടെ മുതലാളി ഞാനൊക്കെ ഇവിടെ ഇല്ല. അപ്പോൾ എന്തായാലും നമ്മൾ വന്നത് വെറുതെ ആയി പോയി. മുതലാളിയോട് പറയാനൊന്നും പറ്റിയില്ല.
മുതലാളി ഉണ്ടെങ്കിൽ നമുക്കൊരു കൂട്ടായനെ കാട് വരെ പോകാനായിട്ട്. നമുക്കിനി എന്തായാലും ഒറ്റയ്ക്ക് പോകേണ്ടി വരും. ഓക്കെ ഗൈസ്, നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ കാടിലോട്ട് പോയിട്ട് വരാം. ഓക്കെ ഗൈസ്, നമുക്ക് വണ്ടിയും കാര്യങ്ങളൊക്കെ വേഗം എടുക്കാം. ഓക്കെ, നമുക്ക് അറിയാവുന്നൊരു ചേട്ടനല്ലേ പോകുന്നേ? ഹലോ ചേട്ടാ, കാട് വരെ പോന്നോ?
പക്ഷെ എന്തുവാണ് നീ എന്നെ പറ്റി വിചാരിച്ചിരിക്കുന്നത്? ഞാൻ അത്രക്കാരനൊന്നുമല്ല, ഒന്ന് പൊക്കേ നീ.
ഏയ് ചേട്ടാ, ഇതല്ല. ഓക്കെ ഗൈസ്, നമ്മുടെ ചേട്ടൻ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. നമുക്കിനി അധികം നേരം ഇവിടെ നിൽക്കുന്നത് നമ്മുടെ തടിക്ക് നല്ലതല്ല. നമുക്ക് വേഗം തന്നെ വിടാം. ഓക്കെ, ആ വല്യമ്മയുടെ ഓരോ സോക്കേട്.
എന്നാലും ആ ചേട്ടൻ നമ്മളെപ്പറ്റി എന്തായിരിക്കും കരുതി കാണുക.
ഓ my God. അപ്പം ഗൈസ്, എന്തായാലും നമ്മുടെ കാടും കാണൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്കിനി വല്യമ്മയ്ക്ക് ആഗ്രഹം സാധിച്ചു കൊടുക്കാം. അതിന് തന്നെ അതിനായിട്ട് നമുക്ക് ഡൈനോസർ കൂട്ടന്മാരെ കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പം എന്തായാലും ഇവിടത്തൊക്കെ കാണാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. വലുതായാലും കൊച്ചായാലും കുഴപ്പമില്ല, വല്യമ്മയ്ക്കൊന്ന് കണ്ടു കിട്ടിയാൽ മതി. ഓക്കെ, അതിന് ആദ്യം നമുക്ക് കാണണം ഈ ഡൈനോസറിനെ. ഈ രാത്രിയും കൂടെ ആയതുകൊണ്ട് ഇതിനെ എവിടെ പോയി തപ്പാനാണോ ദൈവമേ. ഈ വല്യമ്മയ്ക്ക് കാണാനും കൊടുക്കണം. നമുക്കൊരു കാര്യം ചെയ്താലോ, വല്ല കടയിൽ പോയിട്ട് ഇതിന് ഡ്രസ്സും വാങ്ങിയിട്ടിട്ട് വീട്ടിൽ
വീട്ടിൽ പോയാലോ? അതാകുമ്പം വല്യമ്മയുടെ ഇതങ്ങ് തീരുമല്ലോ ആഗ്രഹം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇനി തപ്പാതെ വേറെ രക്ഷയില്ല. മിക്കവാറും എല്ലാ കടയും ഇപ്പോൾ അടയ്ക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, പാതിരാത്രി ഡൈനോസറിനെ തപ്പാൻ പോയ നമ്മുടെ അവസ്ഥ എൻ്റെ പൊന്നടാ.
അപ്പം ഗൈസ് ഒരെണ്ണത്തിനെ കണ്ടു കിട്ടി കേട്ടോ. ദേണ്ട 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 നമ്മുടെ പുറകെ തന്നെ വരുന്നുണ്ട്. ഓക്കെ, ഇനി ഇതിനെ വെച്ച് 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 ഇങ്ങനെ നടത്തി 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 ആ ഫ്രണ്ടിലത്തെ ഗേറ്റ് വരെ കൊണ്ടുവരണം. അതാണ് അടുത്ത ടാസ്ക് എന്ന് പറയുന്നത്. വീട്ടിൽ ചെല്ലാൻ നേരത്ത് വല്യമ്മ വലിയ ഡൈനോസറിനെ കാണണ്ടേന്ന് വല്ലതും പറഞ്ഞാൽ തീർന്ന്. അയ്യോ അയ്യോ, ഓർക്കാൻ കൂടി വയ്യ. ദൈവമേ ദൈവമേ. അപ്പം ആ ഈ കൊച്ചു ഡൈനോസറിനെ കൊണ്ടുവരുന്ന പാട് നമുക്കറിയാം. ഈ വലിയനെ കൊണ്ടുവന്നുള്ള അവസ്ഥയെ വീട് തകർന്നു പോകും.
ഗൈസ് അയ്യോ അയ്യോ എന്ന് വെച്ച് ഞാൻ തന്നെയാണ് കേട്ടോ, ശബ്ദം മാറിപ്പോയതാ. അപ്പം ഗൈസ് ഈ കൊച്ചു ഡൈനോസറിന്റെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ വന്ന് കുത്താൻ വരുന്നുണ്ട്. അതനുസരിച്ച് നമ്മുടെ ലൈഫും കുറയുന്നുണ്ട്. ഓക്കെ, അതൊന്നും സീനില്ല. ഇതെല്ലാം നമ്മളെ കൊന്ന അന്നത്തോടെ തീർന്നു. വല്യമ്മയുടെ കഥയൊന്നും കഴിഞ്ഞ് നമ്മുടെ കഥയും കഴിഞ്ഞു.
അപ്പം ഗൈസ് ഒരു വിധത്തിൽ ആ ഒരു ഡോറിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. ഓക്കെ, അത് എന്ത് ചെയ്യടേ, രാത്രിയായിട്ട് ഇതിനെ കാണുന്നുമില്ല. ഓക്കെ, നമ്മുടെ സൈഡിൽ തന്നെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മുടെ ഒരു തിയറി അനുസരിച്ച് അത് സൈഡിൽ തന്നെ വരാനാണ് സാധ്യതയുള്ളത്. ഓക്കെ, അതെന്ത് ചെയ്യടേ? ഓ ഉണ്ട് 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 ഓടി വരുന്നുണ്ട്. ഓക്കെ, നമുക്കിനി വേഗം തന്നെ നമ്മുടെ വീട്ടിലോട്ട് വിടാം. ഓക്കെ, റോഡായതുകൊണ്ട് തന്നെ അത് വേഗം തന്നെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഗൈസ്. ഓ സ്പീഡിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഗൈസ് നമുക്ക് ഡൈനോസറിനെ ഒന്ന് കുളിപ്പിച്ചിട്ട് കൊണ്ടുപോകാം. അതായത് ഇവിടെ ഒരു വലിയ കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കുളത്തിലോട്ട് നമുക്ക് ഡൈനോസറിനെ കണക്കെ ഇറക്കാം ഗൈസ്. ഓക്കെ, അത് ഈ ജന്മത്തിൽ കുളിച്ചിട്ടുണ്ടാവത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അതിനൊന്ന് കുളിപ്പിക്കാം. ആ ഒരു ആഗ്രഹം നമ്മളെ സാധിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അത് ഓടി വരുന്നുണ്ട് കേട്ടോ. ഓടിയാ വരുന്നത്. അത് എന്നിട്ടും എൻ്റെ പൊന്നടാവേ, ഇതിൻ്റെയൊക്കെ ഒരു കാര്യം. ഗൈസ് നമ്മുടെ വണ്ടിയുടെ അവസ്ഥ കണ്ടു, ഒരു കാട് വരെ പോയതുള്ളൂ. അപ്പം നമ്മൾ ഓർക്കും കാട്ടിൽ നിന്ന് എന്തായാലും പറ്റിയതായിരിക്കും എന്ന്. കാട്ടിൽ നിന്നൊന്നും പറ്റിയതല്ല, നമ്മളിങ്ങോട്ട് ഓടിച്ചതിൻ്റെ ഗുണമാണ് വണ്ടിയുടെ അവസ്ഥ. ഓക്കെ, ഇനി എന്തായാലും നമ്മളെ വീട് വരെ പോകണമല്ലോ ഇങ്ങനെ എന്ന് ഓർക്കുമ്പം ഇനിയും മടിയാണ് ഗൈസ്. എത്ര നേരം എടുക്കുമെന്നോ ഇതിനെ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരാനായിട്ട്, ഒരുമാതിരി പശുവിനൊക്കെ മേയിച്ച് കൊണ്ടുവരുന്ന പോലെ. ഓക്കെ, ഇതിന് ഇച്ചിരി സ്പീഡ് കൂടിയെന്ന് എന്നൊരു ഡൗട്ട്. സ്പീഡ് കൂടട്ടെ, കൂടുവാണെങ്കിൽ നമുക്കും ഇച്ചിരി കൂട്ടാം. ഓക്കെ ഗൈസ്, നമുക്ക് ഇച്ചിരി കൂട്ടിയിട്ടുണ്ട്. ഇച്ചിരി കൂടുതൽ കൂടിപ്പോയോന്നൊരു ഡൗട്ട്. ഏയ് ഇല്ല ഇല്ല ഇല്ല, ഓടിത്തന്നെ വരുന്നുണ്ട്.
എൻ്റെ പൊന്നടാ.
ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടം വരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി മേലെ ആ വല്യമ്മ വല്ല ഇറങ്ങിപ്പോയോ എന്നൊരു ഡൗട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം വേഗത്തിൽ. ഇവിടെ ആറെ അനക്കമൊന്നും കാണുന്നില്ല. നമ്മൾ ആദ്യം വന്നപ്പോഴും ഇങ്ങനെ തന്നെ ആയിരുന്നു. ഹലോ വല്യമ്മേ, ഹലോ മരുമോൻ എന്തോ കൊണ്ടുവന്നതെന്ന് നോക്കിക്കേ. ഏ ഗായ്സ്, വല്യമ്മേ കാണുന്നില്ല. എൻ്റെ പൊന്നടാ, തള്ള പറ്റിച്ചിട്ട് പോയി. എനിക്ക് അപ്പഴേ തോന്നിയതാ ഇല്ല ഇല്ല എന്ന്, വേണ്ട വേണ്ട എന്ന് മനസ്സ് പറഞ്ഞതാ. എന്നാലും വല്യമ്മയ്ക്കൊരാഗ്രഹമല്ലേ എന്ന് കരുതി സഹായിച്ചു കൊടുക്കാൻ പോയപ്പോൾ ഇപ്പം നമ്മളാരായി? ഓക്കെ ഗൈസ്, അങ്ങനെ വല്യമ്മ നമ്മളെ പറ്റിച്ചിട്ട് പോയി. അപ്പോൾ എന്തായാലും സാരമില്ല, കൊച്ചു ഗള്ളി നമ്മൾ അടുത്ത വട്ടം പിടിച്ചോളാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ഗൈസ്.
നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടർക്ക് അയച്ചു കൊടുക്കാൻ ആരും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ bye guys and love you all.